ഹലോ, അസ്സാം വലൈക്കും. Welcome back to Queens Gallery. Hello, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ ലോട്ടസ് ബിസ്കോഫ് ചീസ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. സിമ്പിളാണ്, ബേക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ബേക്കിംഗ് അറിയാത്തവർക്ക് പോലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കേക്കാണ് കേട്ടോ ചീസ് കേക്ക്. അപ്പോൾ ഇതുണ്ടോ, ഇത് നല്ല സോഫ്റ്റാണ്. നിങ്ങൾക്കിത് കട്ട് ചെയ്യുമ്പോൾ തന്നെ കാണുന്നുണ്ടാവും, നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇത് ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത് നല്ല പുഡിങ്ങിൻ്റെ ഒക്കെ ഒരു ടെക്സ്ചറാണ് വരുന്നത്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ കഴിച്ച് നോക്കുമ്പോൾ തന്നെ അറിയാം ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഒരു വട്ടമെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കി. ഇതിന് ബേക്കിംഗ് അറിയേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതെന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന് അറിയണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ട് നോക്കുക കേട്ടോ. എന്നിട്ട് ഇഷ്ടമായാൽ ഇതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കും വേണേ. അപ്പോൾ എല്ലാവർക്കും ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണണ്ടേ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ ലോട്ടസ് ബിസ്കോഫ് എടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് ലോട്ടസ് ബിസ്ക്കറ്റാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ രണ്ടെണ്ണം ആവശ്യമില്ല. ഞാൻ ഒരു ഒമ്പത് ഇഞ്ച് പാനിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മളിതിൻ്റെ ബേസ് എത്ര തിക്ക് വേണം അതിനനുസരിച്ച് ബിസ്ക്കറ്റ് എടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ ഒരു ഹാഫ് ഭാഗമൊക്കെ മതി. അപ്പോൾ ഞാനിതാ ഈ ഒമ്പത് ഇഞ്ചിൻ്റെ ഒരു പാനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിന് സൈഡ് ഓപ്പണുള്ള ഈ ഒരു പാനാണ് എടുത്തിട്ടുള്ളത്. നമുക്കിത് സൈഡ് ഓപ്പൺ ചെയ്തിട്ട് വേണം എടുക്കാൻ. നല്ല കേക്ക് പോലെ അങ്ങനെ എടുക്കാൻ പാടില്ല. ഇനി നമ്മൾ സാധാ പാനാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ക്ലിൻ റാപ്പോ അല്ലെങ്കിൽ ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് പുറത്തേക്കാക്കി എടുത്തിട്ട് ഇങ്ങനെ വലിച്ച് മേലേക്ക് എടുക്കണം, നല്ല ശ്രദ്ധിച്ചെടുക്കണം. ഇതാകുമ്പോൾ സുഖമാണ്. പിന്നെ ഇതിൻ്റെ അടിയിൽ ബട്ടർ പേപ്പർ വെക്കണമെന്നില്ല. ഇങ്ങനത്തെ പാത്രമാണെങ്കിൽ നമ്മൾ പുറത്ത് സെയിൽ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ബട്ടർ പേപ്പർ ഒന്ന് മേലൊക്കെ ആക്കിയിട്ട് കുറച്ചൊന്ന് അധികം എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്യുക. എന്നാൽ സൈഡ് ഓപ്പൺ ചെയ്താൽ അടിയിൽ നിന്ന് ബട്ടർ പേപ്പറിന്ന് റിമൂവ് ചെയ്തിട്ട് കേക്ക് സെയിൽ ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ അടിയിലെ തട്ട് ഒഴിവാക്കിയിട്ട് ഒരു കേക്ക് ബോർഡിൽ വെച്ചിട്ട് ഈ റൗണ്ട് മാത്രം വെച്ചിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ പുറത്തേക്ക് ചെയ്യുമ്പോൾ. ഞാനപ്പോൾ ബട്ടർ പേപ്പറിലൊന്നല്ല ചെയ്യുന്നത്, നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. നല്ല ഫ്രൈ പാനിൻ്റെ പോലെ നല്ല ഇതുള്ള ഒരു പാത്രമാണ്. അപ്പോൾ അതിൽ വെച്ചിട്ടാണ് ഞാൻ ആ പാനെല്ലാം ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ബട്ടർ പേപ്പർ കട്ട് ചെയ്ത് കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ സെയിൽ ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യുക, അതല്ലെങ്കിൽ അടിയിൽ ഓപ്പൺ ചെയ്തിട്ട് അടിയിൽ വെച്ചിട്ടും ചെയ്യാം. ഇനി ഞാനിതാ ആദ്യം തന്നെ നമ്മളെ ലോട്ടസ് ബിസ്ക്കറ്റ് ഒന്ന് പൊടിച്ചെടുക്കണം. ഇനിയിപ്പോൾ ഞാൻ ചെറിയ മിക്സിയുടെ ജാറിലെടുത്തിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ്. ഇനി അങ്ങനെയല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മുട്ടി എന്തെങ്കിലും വെച്ച് ഒരു കവറിലിട്ടിട്ട് പൊടിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടുന്നതാണ് ഈ ലോട്ടസ് ബിസ്ക്കറ്റ്. ഇതൊരു കാരമലിൻ്റെ ഒരു ഫ്ലേവറൊക്കെയാണ് കേട്ടോ വരുന്നത്. കാരമൽ, പഞ്ചസാര കാരമൽ ചെയ്യില്ലേ നമ്മൾ ബട്ടർ സ്കോച്ചിനൊക്കെ, അതുപോലെയൊക്കെയുള്ള ഒരു ഫ്ലേവറാണ് ഈ ബിസ്ക്കറ്റിന് വരുന്നത്. അത്യാവശ്യം നല്ല മധുരമുള്ള ബിസ്ക്കറ്റാണ് കേട്ടോ.
നല്ല റിച്ച് ആയിട്ടുള്ള നല്ല റേറ്റുള്ള ബിസ്ക്കറ്റാണ്. ഇതിന് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് പൊടിച്ചിട്ട് വരാം. ഇത് പൊടിച്ചിട്ട് വേണം നമുക്ക് ബാക്കിയുള്ളത് ശരിയാക്കാൻ. അപ്പോൾ ആദ്യത്തെ ലെയറിനാണ് നമ്മൾ ഈ ബിസ്ക്കറ്റ് പൊടിച്ചെടുക്കുന്നത്. ഇനി ബാക്കിയുള്ള ബിസ്ക്കറ്റ് കൂടി ഇതിലേക്ക് ഞാനിതാ ഫുള്ളായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് ഒരു പാക്കറ്റ് കവ ഒരു പാക്കറ്റും പിന്നെ ഒരു പാക്കറ്റിൻ്റെ പകുതി പകുതി എടുത്തിട്ടില്ല, ഒരു കാ ഭാഗം, ഒരു ഒന്നേക്കാ പാക്കറ്റ് എടുത്തിട്ടുണ്ട്. കാരണം ഞാൻ അത്യാവശ്യം നല്ല തിക്കിലാണ് ഇതിൻ്റെ ബേസ് റെഡിയാക്കണത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര തിക്ക് വേണം, അതുപോലെ എത്ര എത്ര കട്ടി വേണം, അതുപോലെ എത്ര വലിയ പാന്, അതിനനുസരിച്ച് ബിസ്ക്കറ്റിൻ്റെ എണ്ണം കൂട്ടിയാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് തന്നെ ഇതാ അര കപ്പ് ബട്ടർ മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അര കപ്പ് വേണമെന്നില്ല, ഇത് കൂടുതൽ ബിസ്ക്കറ്റ് ഉണ്ടാവുകൊണ്ടാണ് അര കപ്പ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു കുറച്ചുള്ളൂ, പക്ഷെങ്കിൽ ഒരു കാൽ കപ്പ് അല്ലെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ നമ്മൾ മിക്സ് ചെയ്ത് നോക്കിയാൽ നമുക്കറിയാം. അപ്പോൾ അതിനനുസരിച്ച് അത് ഞാൻ എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നല്ലൊന്ന് ആദ്യം ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അതിനുശേഷം ഇതാ ഞാൻ കാണിച്ചു തരാം ഇത് നമ്മൾ എത്ര കണ്ട് ബട്ടർ ഒഴിക്കേണ്ടി വരും എന്നുള്ളൊരു അത്യാവശ്യം ക്വാണ്ടിറ്റി ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അത് ഞാൻ അത്യാവശ്യം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് എത്ര വേണ്ടതെന്നുള്ളത് നോക്കാനുള്ള ഒരു ഐഡിയ ആണ്. നമ്മൾ പുട്ടിനൊക്കെ പൊടിച്ചിട്ടില്ലേ അതുപോലെയാണ് ഇത് കണ്ടോ. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് ഇതുപോലെ ഇങ്ങനെ അങ്ങനെ പ്രസ് ചെയ്ത് നോക്കിയതുണ്ടോ, കട്ടായിട്ട് വരുന്നില്ലേ. ഈ ഒരു ക്വാണ്ടിറ്റിയിൽ നമുക്ക് ബട്ടർ വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇത്രയാണ് വേണ്ടത്. ഇനി നമുക്കിത് ഫസ്റ്റ് ലെയറായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മൾ എടുത്ത് വെച്ച പാൻ എടുത്തിട്ടുണ്ട്. ഈ പാനിലേക്ക് ഇത് ഫുള്ളായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫുള്ള് ഇതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് ഫുള്ളൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. ഫുള്ള് ഒരേപോലെ ഒന്ന് പരത്തിയിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അതൊരു ഗ്ലാസ് വെച്ചിട്ട് ഇതുപോലെ നല്ലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മളെ കയ്യിൽ എന്തെങ്കിലും ഉള്ളത് വെച്ചാൽ പരന്നൊരു സാധനം വെച്ചിട്ട് ഇതുപോലെ നല്ലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലൊന്ന് തണുപ്പിച്ച ശേഷം വേണം സെക്കൻഡ് ലെയർ റെഡിയാക്കിയിട്ട് ഇതിന് മേലെ ഒഴിക്കണമെങ്കിൽ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നമ്മൾ ഫ്രീസറിൽ വെച്ചാൽ മതി, അതല്ലെങ്കിൽ ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചാലും മതി. അടുത്ത സെക്കൻഡ് ലെയറിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഇതുപോലെ ജലാറ്റിൻ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അൺഫ്ലേവർ ജലാറ്റിനാണ് കേട്ടോ, ഒരു ഫ്ലേവറും ഇല്ലാത്ത ജലാറ്റിനാണ് എടുക്കേണ്ടത്. ഇനി ഇതൊന്ന് ഇത് അമ്പത് ഗ്രാമിൻ്റെ ഒരു പാക്കാണ്. അപ്പോൾ ഇതൊന്ന് അഞ്ച് പാക്ക് ഉണ്ട്. അതിലത്തെ ഒരു പാക്ക് എടുക്കുക, പത്ത് ഗ്രാമാണ് നമ്മൾ ഇതിലേക്ക് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അതൊരു ടേബിൾ സ്പൂണോളൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി ഇതിലേക്കൊരു കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അപ്പോൾ ഞാൻ നല്ല തിളച്ച വെള്ളം കാൽ കപ്പാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞ ശേഷം തന്നെ ഇതൊന്ന് മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതല്ലെങ്കിൽ നമുക്ക് സാധാ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഡബിൾ ബോയിൽ ചെയ്തിട്ടൊന്ന് മെൽറ്റാക്കി എടുത്താലും മതി. പക്ഷേ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തപ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊന്ന് മെൽറ്റാക്കി. ആദ്യം തന്നെ ഇത് റെഡിയാക്കി എടുക്കുന്നത് നമുക്ക് ചീസ് ഇതൊക്കെ റെഡി ആകുമ്പോഴത്തേന് ഇത് മെൽറ്റാക്കിയിട്ട് ഇത് ചൂടൊക്കെ ഒന്ന് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഫസ്റ്റ് തന്നെ ഞാൻ ജലാറ്റിനൊന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ എടുക്കുന്നത് ക്രീം ചീസാണ്. അപ്പോൾ ക്രീം ചീസ് സ്പ്രെഡാണ് കേട്ടോ അതുള്ളത്. അപ്പോൾ അത്യാവശ്യം ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ് ഇതിന് വരുന്നത്. അപ്പോൾ നമുക്ക് ക്യൂബായിട്ടുള്ളതാണെങ്കിൽ നമുക്ക് ജലാറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ ജലാറ്റിൻ ഉണ്ടെങ്കിൽ നല്ലൊരു തിക്നെസ്സും നല്ലൊരു ഇതും കിട്ടും. അപ്പോൾ ഇതാ ഈ കണ്ടോ, ഈ ചീസ് കണ്ടോ, അത്യാവശ്യം നല്ല ലൂസാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിനായിട്ട് ഞാനൊരു കാൽ കപ്പ് നമ്മുടെ കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടല്ലോ, അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വിപ്പിംഗ് ക്രീമിൽ അത്യാവശ്യം മധുരം ഉണ്ടാകും, അതുകൊണ്ടാണ് ഞാൻ കാൽ കപ്പ് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. വിപ്പിംഗ് ക്രീമിൽ മധുരം ഇല്ലെങ്കിൽ ഒരു അര കപ്പൊക്കെ ഒഴിക്കേണ്ടി വരും. അപ്പോൾ ഇതാ അതിനുശേഷം ഇതാ ഇതിലേക്ക് നമുക്ക് വേണ്ടത് ലോട്ടസ് ബിസ്കോഫിൻ്റെ സ്പ്രെഡാണ്. അപ്പോൾ ഇതാണ് ഇതിലേക്ക് പിന്നെ ഒന്ന് വേണ്ടത്. ഇതൊരു നാനൂറ് ഗ്രാമാണ് കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളതാണ്. ഇതിന് മാത്രം ഇരുപത് റംസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു നാനൂറ് ഗ്രാമിൻ്റെ ബോട്ടിലും നമുക്ക് ഈ ഒരു കേക്കിലേക്ക് ആവശ്യം വരുന്നുണ്ട്. ഇതിലൊരു മൂന്ന് ടേബിൾ സ്പൂണോളം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ഈ സ്പ്രെഡ് അത് നല്ലൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടതാണ്. ബാക്കി നമുക്കിതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കാനാണ്. പിന്നെ അത് ഞാൻ ഫ്രഷ് ക്രീം ഒരു കാൽ കപ്പ് ഒഴിക്കുന്നുണ്ട്. അത് നിർബന്ധമൊന്നുമില്ല, പക്ഷെ നല്ലൊരു ടേസ്റ്റ് കിട്ടും അത് ഒഴിച്ച് കൊടുത്താൽ. അപ്പോൾ ഓപ്ഷനിലാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ അതുകൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്കിതൊക്കെ സ്റ്റാൻഡ് മിക്സറൊന്നും വേണ്ട, അതായത് ബീറ്ററൊന്നും വേണ്ട, അല്ലാതെ തന്നെ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കേണ്ടുള്ളൂ. അതിന് അത്യാവശ്യം വിസ്ക് വെച്ച് ചെയ്താൽ മതി കേട്ടോ. ഞാൻ പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് വിപ്പിംഗ് ക്രീം ഇട്ട് ഒഴിച്ച് കൊടുക്കാം. പക്ഷേ ഞാൻ എൻ്റെ കയ്യിൽ കേക്കിൻ്റെ ബാക്കിയായിട്ടുള്ള കുറച്ച് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു അരക്കപ്പിൻ്റെ വിപ്പിംഗ് ക്രീമോളം ബാക്കിയുണ്ടായിരുന്നു, ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരക്കപ്പ് ബീറ്റ് ചെയ്യാത്ത ക്രീം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ ഒരു കപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നല്ല ഓവറായി ബീറ്റ് ചെയ്യണ്ട, നമ്മൾ കേക്കിലേക്ക് ബീറ്റ് ചെയ്യുന്ന അത്രയൊന്നും വേണ്ട. ഒരു ലൂസ് അത്യാവശ്യം ഒരു കുറച്ചൊരു തിക്കായി വന്നാൽ മതി. അപ്പോൾ അത്യാവശ്യം ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാം കൂടി ഒന്ന് ബീറ്റായി വരും. അപ്പോൾ ഓവറായിട്ട് ബീറ്റ് ചെയ്യണ്ട, അപ്പോൾ കുറച്ചൊന്ന് ലൂസിൽ. അപ്പോൾ അതായി കഴിഞ്ഞ് ബീറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ജലാറ്റിന് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. നോർമൽ ലെവലിൽ വന്നിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഓവറായിട്ട് ബീറ്റ് ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ അത് ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നല്ലൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രിഡ്ജിൽ സെറ്റാക്കാൻ വെച്ചിട്ടുള്ള ഫസ്റ്റ് ലെയർ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ബീറ്റ് ചെയ്ത ചീസിൻ്റെ മിക്സ് ഉണ്ടല്ലോ, സെക്കൻഡ് ലെയറായിട്ട് അത് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഫുള്ളായിട്ട് അതൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഫുള്ളൊന്ന് ലെവൽ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇത് ഫുള്ളൊന്ന് സ്പാച്ചിൽ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്ത ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് കൊട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഫുള്ളായി ലെവലായി വരും. ഇനി നേരെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കണമെന്ന് വെച്ചാൽ രാവിലെ വെച്ചിട്ടൊരു ഉച്ചയ്ക്ക് ശേഷം മേലെ മൂന്നാമത്തെ ലെയർ വെച്ച് കൊടുത്താൽ മതി. ഫ്രീസറിലാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് സെറ്റായി കിട്ടും. ഇനി ഇതാ അടുത്തത് മൂന്നാമത്തെ ലെയർ ഞാനൊരു രാവിലെ വെച്ചിട്ടൊരു വൈകുന്നേരത്താണ് കേട്ടോ ഇത് ചെയ്യണത്. അപ്പോൾ മൂന്നാമത്തെ ലെയറായിട്ട് ഞാൻ ബാക്കിയുള്ള നമ്മുടെ ലോട്ടസ് ബിസ്കോഫിൻ്റെ സ്പ്രെഡ് ഉണ്ടല്ലോ, അതൊന്ന് ഫുള്ളായിട്ടൊന്ന് എടുക്കുകയാണ്. ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം എടുത്തിട്ടുണ്ടാവും കേട്ടോ. ടോട്ടൽ എടുത്ത് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ഒരു ബോട്ടിൽ ഒന്ന് ഒരു ഒമ്പത് ഇഞ്ചിൻ്റെ പാനാവുകൊണ്ട് അത്യാവശ്യം ക്വാണ്ടിറ്റി തന്നെ വന്നിട്ടുണ്ട്. ഇനി അത് നമുക്കിതൊന്ന് ഡബിൾ ബോയിൽ ചെയ്തിട്ടൊന്ന് എടുക്കണം. നമ്മൾ അതല്ലെങ്കിൽ ഓവനിൽ രണ്ട് മിനിറ്റ് ആക്കിയിട്ട് ഒന്ന് ലൂസാക്കി എടുക്കുക, ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഡബിൾ ബോയിൽ അറിയാത്തവരൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിൻ്റെ മേലെ വേറൊരു പാത്രം വെച്ചിട്ട് ഈ ക്രീമിൻ്റെ ഈ പാത്രം വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. അങ്ങനെ ഒന്ന് മെൽറ്റാക്കി എടുക്കുകയാണ്. ഇനി ഇത് നമുക്ക് ചൂടാറിയിട്ട് ഒരു നോർമൽ ലെവലിൽ വരണം കേട്ടോ. നല്ല ചൂടോടുക്കനെ ഒഴിക്കാൻ പാടില്ല.
അപ്പോൾ ഇതാ നല്ലൊന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കേക്ക് ഒന്ന് എടുത്ത് നോക്കാം. അപ്പോൾ അതാ നമ്മൾ ചീസ് കേക്ക് ഇതാ രണ്ടാമത്തെ ലെയറും അത്യാവശ്യം നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി സെറ്റായിട്ടില്ലെങ്കിൽ ഫ്രീസറിൽ ഒരു അഞ്ച് മിനിറ്റ് വെച്ച ശേഷം അത് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് ഫുള്ളായിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇതാ ആക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് എത്ര തിക്ക് വേണമെച്ചാൽ കൂടുതൽ നമുക്ക് എടുക്കാം കേട്ടോ നമ്മൾ ഈ ലോ ലോട്ടസ് ബിസ്ക്കറ്റിൻ്റെ സ്പ്രെഡ്. ഇനി ഇതൊന്ന് ഫുള്ള് ക്ലിയർ ആയിട്ട് വരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ കണ്ടോ, ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇതുകൂടി ഒന്ന് സെറ്റാക്കാം. അത് പെട്ടെന്ന് സെറ്റായി കിട്ടും. ഒരു അഞ്ച് മിനിറ്റ് ഫ്രീസറിൽ വെച്ചാലും മതി. ഞാനിത് പിറ്റേ ദിവസം രാവിലെ ആണ് എടുക്കണത്. ഞാൻ തല താഴെ ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ സെയിൽ ചെയ്യാൻ നേരത്ത് നമുക്കിതൊന്ന് എടുത്തിട്ട് ഡിമോൾഡ് ചെയ്തിട്ടൊന്ന് ഡെക്കറേഷൻ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഈ ഓപ്പൺ ഉള്ളതാവുകൊണ്ട് ഇതാ സൈഡൊന്നും ഇങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. ഇതുണ്ടോ, പെട്ടെന്ന് തന്നെ ഇതൊന്ന് വേറിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിതിൻ്റെ അടിയത്തെ മോൾഡ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് കാണിക്കാൻ വിട്ടുപോയതാണ്, വീഡിയോ ഓഫായി പോയി. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ബിസ്ക്കറ്റ് പൊടിച്ചെടുത്തിട്ടുണ്ട്. ആ ബിസ്ക്കറ്റ് ഇതിൻ്റെ ഇതിൽ നമുക്കൊരു ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ നാല് പുറമൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഡെക്കറേഷൻ ചെയ്തെടുക്കാം കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഒരു സെറ്റിങ് പറഞ്ഞാൽ ഇതുപോലെയാണ്. അപ്പോൾ ഒരു പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് ഡെക്കറേഷൻ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ബിസ്ക്കറ്റിൻ്റെ പൊടി ഇടുമ്പോൾ നേരെ താഴേക്ക് വീണതൊക്കെ ഉണ്ടല്ലോ, ചിലർ അങ്ങനെ തന്നെ വെച്ചിട്ടൊരു ഭംഗിക്ക് വെക്കുക. അതല്ലെങ്കിൽ ഞാനൊരു കൈ കൊണ്ട് അതുപോലെ അതിൻ്റെ അരികിലേക്ക് ഈ പൊടിയൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ കട്ട് ചെയ്യുമ്പോൾ പൊടിഞ്ഞ് പോരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ തന്നെ വെക്കണം. നമ്മളിത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കണം. അല്ലെങ്കിൽ നമ്മൾ ഫ്രീസറിലാകുമ്പോൾ അടിയത്തെ ബേസ് ഭയങ്കര കട്ടിയാവും. അപ്പോൾ കട്ട് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഫ്രിഡ്ജിൽ തന്നെ ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്ക് പെട്ടെന്ന് നമുക്ക് ആവാൻ വേണ്ടി മാത്രം ഫ്രീസറിൽ വെക്കാം കേട്ടോ. അതിന് ശേഷം ഇത് കണ്ടോ, ഞാൻ അടി സൈഡിൽ ഇട്ടിരുന്നതാണ് കേട്ടോ പൊടിഞ്ഞ് പോരുന്നത്. അപ്പോൾ അതാ നമ്മളെ അടിപൊളിയായിട്ടുള്ള ചീസ് കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റ്നെസ്സാണ്. നമുക്കിത് കട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാതെ കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിക്കാനും ഈ ചീസിൽ നമുക്ക് ഓവർ മധുരമൊന്നുമില്ല, ബിസ്ക്കറ്റ് മാത്രമേ ഉള്ളൂ കുറച്ച് കൂടുതൽ മധുരം ഉണ്ടാവുക. നമ്മൾ ചീസിൽ മധുരമൊന്നും ഇല്ലാത്തതാവുകൊണ്ട് നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള മധുരത്തിനനുസരിച്ച് ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിനനുസരിച്ച് മിൽക്ക് മെയ്ഡ് മാത്രമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്, വിപ്പിംഗ് ക്രീമും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ അറിയാം പുഡിങ്ങിൻ്റെ ഒക്കെ ഒരു ടെക്സ്ചറിലാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ഈ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഈ കേക്ക് ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കും വേണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.